ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് FAIRY TALE POLICE DEPARTMENT ഒറിജിനാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇതൊരു കോമഡി അഡ്വഞ്ചർ സ്റ്റൈൽ കാർട്ടൂണാണ്. ചെറിയ കുട്ടികൾക്കും ഫാമിലി ഓഡിയൻസിനും ഇത് രസകരമാണ്. ഇതിന്റെ സ്റ്റോറി കോൺസെപ്റ്റാണ് എല്ലാ കഥാപാത്രങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു വിചിത്ര ലോകം, അല്ലെങ്കിൽ ഒരു ഫെയറി ടെയിൽ വേൾഡ്. ആ ലോകത്ത് FAIRY TALE POLICE DEPARTMENT എന്ന പേരുള്ള പോലീസ് വിഭാഗമുണ്ട്. ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ മെയിൻ ജോലിയാണ് കഥകളിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ ശരിയാക്കുക. FAIRY TALE POLICE DEPARTMENT main characters ആണ് ഇവർ. ജോണി ലെജൻഡ്, പിന്നെ അവന്റെ പാർട്ട്ണറായി ക്രിസ്റ്റീൻ ക്രിസ് ആൻഡർസൺ, പിന്നെ ഈ FAIRY TALE POLICE DEPARTMENT ചീഫായി chief Horace white. ഈ കാർട്ടൂൺ രസകരമായ detective thriller plus fairy tale കോമഡിയാണ്. ഇതിന്റെ ഓരോ പുതിയ എപ്പിസോഡുകളും ഓരോ കേസുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതാണ്. ഇതിലൂടെ കുട്ടികൾക്ക് ന്യായം, ബുദ്ധിയോടെ ചിന്തിക്കുന്ന ഉത്തരവാദിത്യം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാം. ഈ കാർട്ടൂൺ മലയാളത്തിൽ വന്നിരുന്നത് കൊച്ചു ടി വിയിലാണെന്ന് നമുക്കറിയാം. കൊച്ചു ടി വിയിൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂണുകളിൽ ഒന്ന് തന്നെയാണ് ഇതും. ഇതിനെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ FAIRY TALE POLICE DEPARTMENT ഒരു ലോകമാണ്. എവിടെ കഥകൾ തെറ്റിപ്പോകുമ്പോൾ അവയെ ശരിയാക്കാൻ ഒരു പോലീസ് ടീം എത്തും. ഈ കാർട്ടൂണെ കുറിച്ച് കൊച്ചു ടി വിയിൽ വന്ന നല്ല നല്ല ഓർമ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യണം. ഇതിപ്പോൾ കൊച്ചു ടി വിയിൽ വരാറില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഇത് കൊച്ചു ടി വിയിൽ വന്നിരുന്നത്. ഇതുപോലത്തെ ഏതെങ്കിലും കാർട്ടൂൺസിനെ കുറിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്കും ചെയ്യുക.